അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് കിഡു റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ പോയാൻ കാണാൻ പോയിട്ടാന്ന് തോന്നുന്നു. നല്ല ചുമ, അതായത് ആ വെയിലത്ത് നിന്നിട്ട് തണുത്തോളമൊക്കെ കുടിച്ചത് കൊണ്ടാണെന്ന് വിചാരിക്കണു. ഐസ്ക്രീം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. തണുത്തോളം കുടിച്ച് തന്നെ തോന്നുന്നു. വൈകുന്നേരമൊക്കെ നല്ല ചുമയായിരുന്നു. പക്ഷെ നമ്മുടെ പാക്ക് നമുക്ക് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കിഡു റിസൾട്ട് കിട്ടുന്ന പാക്കായിട്ട് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ തക്കാളിക്കുട്ടനെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈശ്വര പോയാലും പിന്നെ. അപ്പോൾ അത് എന്താ പറയുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നമ്മുടെ മുഖത്തിന് പ്രായം കുറച്ച് കൊണ്ടുവരുന്ന മുതലാണ്. അപ്പോൾ അടുക്കളയിൽ എപ്പോൾ കിട്ടിയാലും നമ്മുടെ തക്കാളീനെ ഒരു പകുതിയെങ്കിലും നിങ്ങൾ മാറ്റി വയ്ക്കാനായിട്ട് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മളത് തക്കാളി അരച്ചു കൊണ്ടുവന്നേക്കാണ്, പിഴിഞ്ഞ് തന്നല്ല, അരച്ചു കൊണ്ടുവന്നേക്കാണ്. ഒരു തക്കാളി ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞ തക്കാളി എടുത്തിട്ട് അരച്ചു കൊണ്ടുവന്നേക്കാണ്. അതിൽ നിന്ന് നമ്മൾക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കിത് എന്തോരം വേണമെന്നുള്ളത് മിക്സ് ചെയ്യാനായിട്ട് അപ്പം ഞാൻ പറഞ്ഞു തരാം. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം എടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എവിടെയും പോകാനായിട്ട് പറ്റിയില്ലെങ്കിൽ പാർലറിലേക്ക് പോകാനൊന്നും നമ്മുടെ സാധാരണക്കാർക്ക് പൈസ കൊടുത്തിട്ട് ഒരു കല്യാണത്തിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ പൈസ വയ്ക്കണം, പോണ ചിലവ് എന്തൊക്കെ ചിലവുകളായാലും നമുക്ക് ഡ്രസ്സ് എടുക്കണം, ഒരുപാട് ചിലവുകളൊക്കെ ഇല്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് പാർലറിൽ പോകാൻ ചിലവ് കാശുണ്ടോ കയ്യിൽ? ഇല്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സുന്ദരി കുട്ടികളായിട്ട് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകണ്ടേ. അപ്പോൾ നമ്മളിവിടെ നമുക്ക് വീട്ടിൽ നമ്മൾ അവരെക്കാളും പാർലറിൽ പോയി എന്താ പറയുക തിളങ്ങി വന്നവരേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് തിളങ്ങിയിട്ട് പോകാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളിവിടെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അരിപ്പൊടി ഞാനിവിടെ ചേർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കടലമാവ് വേണം. ഒക്കെ ചെറിയ ചെറിയ ടീസ്പൂണുകൾക്കാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കൂടുതലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് മക്കൾക്കും കൂടി വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് എടുത്ത് വയ്ക്കാം. ഇതാഴ്ചയിൽ ഒരു 2-3 വട്ടം നമുക്ക് പാക്കിടാം കേട്ടോ. അപ്പോൾ കുറച്ചാക്കി വെച്ച് കഴിഞ്ഞാൽ മടിച്ചികളായ എൻ്റെ കുഞ്ഞനിയത്തിമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഇത് ഉപയോഗമാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തേന എടുത്തിട്ടുള്ളൂ, ഒരു അര ടീസ്പൂൺ തേനൊക്കെ എടുത്തിട്ടുള്ളൂ. തേനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമുക്ക് തേന കുറച്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പം പിന്നെ നമ്മളിതാ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇതാ അരച്ചു വെച്ചിരിക്കണം നമ്മുടെ തക്കാളി. അപ്പോൾ അരിപ്പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. അരിപ്പൊടി നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ്. കടലമാവ് നമുക്ക് മുഖത്തുള്ള എണ്ണവഴുക്ക് കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളെ മുഖത്തിനെ നല്ല സ്മൂത്താക്കി കൊണ്ടുവരാനായിട്ട് പറ്റണ ഒന്നാണ് കേട്ടോ.
തക്കാളി നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. തക്കാളിയൊക്കെ തക്കാളിയുടെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, ചില പെണ്ണുങ്ങളെ കാണുമ്പോൾ തക്കാളി പഴം പോലെ ഇരിക്കണമെന്നൊക്കെ പറയില്ലേ, തക്കാളി പോലെ തുടുത്തിരിക്കണമെന്നൊക്കെ. അപ്പോൾ ചിലരൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല അവരുടെ സ്കിന്നൊക്കെ നല്ല തിളക്കത്തിലും നല്ല ഗ്ലോയും ചെറുപ്പമൊക്കെ ആയിട്ട് തോന്നും. പ്രായത്തിനേക്കാളും കുറവ് ചെറുപ്പമൊക്കെ. അവരൊക്കെ വീട്ടിലിരുന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളോട് പറയണില്ല എന്നുള്ളൂ. പക്ഷേ നമുക്കറിയാലോ, നമ്മളിവിടെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളും ഇവിടെ കുറേ ചെയ്യണതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കും അറിയാം. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ കണ്ട. ഇതാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. കിട്ടു റിസൾട്ടാണ് കേട്ടോ, കിട്ടു റിസൾട്ട്. നമ്മൾ തക്കാളിയുടെ ഫേഷ്യലൊക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഇത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. ഇത് നമുക്ക് വേണമെങ്കിൽ അരച്ച് വെച്ചത് ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അന്നാന്ന് തന്നെ വേണമെങ്കിൽ അന്നാന്ന് എടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ പാക്കായിട്ട് നമ്മൾ എടുത്ത് വെക്കുക ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. തക്കാളി തേച്ച് കഴിഞ്ഞാൽ കുരുക്കൾ വരുന്ന ആൾക്കാർ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് തേക്കുമ്പോൾ തേച്ചിട്ട് നമുക്ക് പണികൾ വേണമെങ്കിൽ വരെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേച്ച് അറിയ പോലും ഇല്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ അറിയില്ല. പുറത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല, ഒരു 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖം വളവളാന്ന് തിളങ്ങി നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ വരും. അതായത് ഇൻസ്റ്റൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിസൾട്ട് നമുക്ക് കിട്ടും. അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാവണ കുത്ത് കോമൊക്കെ ഉണ്ടല്ലോ, കറുത്ത കുത്ത് കോമൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ പോകാനായിട്ട് വലുതൊക്കെ ചെയ്തിട്ടുള്ള പാടുകൾ പോകാനും ഈ പിഗ്മെൻറ്റേഷൻ പോലത്തെ അതൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ചെയ്യണത് ഒരു ദിവസം കൊണ്ടൊന്നും മാറിപ്പോവില്ല. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു. നമ്മൾ എന്തായാലും ഒരുപാട് പാക്കുകൾ നമ്മുടെ ചാനലിലുണ്ട്, പുറമെ വേറെ കുറേ ആൾക്കാരുടെ ചാനലുകളിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാ സൂട്ടബിളായിട്ട് തോന്നണേ, നിങ്ങളുടെ മുഖത്തിന് ചെയ്ത് നോക്കിയിട്ട് ഏതാ ഗുഡ് റിസൾട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാക്ക് നമ്മൾ സ്ഥിരം ഇടാൻ നോക്കുക കേട്ടോ. സ്ഥിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് ആഴ്ചയിൽ 1-2 വട്ടം ഇടുന്ന പാക്കുകളുണ്ടാവും, ചിലത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഇടുന്നതുണ്ടാവും. ഇതൊക്കെ നമുക്ക് 2-ഓ 3-ഓ വട്ടമൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ലാത്തൊരു പാക്കാണ് കേട്ടോ. ഒരു ദോഷം നമ്മുടെ സ്കിന്നിന് വരില്ല, നല്ല സ്മൂത്ത് ആൻഡ് ബ്രൈറ്റ്നായിട്ട് മാറും കേട്ടോ. കഴുത്തിലേക്ക് ഇറക്കിയിടാം കേട്ടോ.
അപ്പോൾ നമ്മൾ മുഖത്ത് ഒരു പ്രാവശ്യം ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഇടണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, 2 പ്രാവശ്യം നമ്മുടെ മുഖത്ത് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതൊക്കെ ഇട്ടു ഒന്ന് മസാജ് കൊടുക്കുക. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു കാര്യം നമ്മുടെ മുഖത്ത് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഈ മൂക്കിൻ്റെ മുഖത്ത് ഇവിടെ വരുന്ന കറുത്ത പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ സ്ക്രബിങ്ങിലൂടെ നമുക്ക് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ ഒരു പാക്ക് ചെയ്യണവർക്ക് സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കൂടി കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തക്കാളി എടുത്തല്ലോ, അതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം മാറ്റി വെച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ആദ്യം ഒരു സ്ക്രബിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പാക്ക് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങളുടെ മുഖം നിങ്ങൾക്ക് തന്നെ നല്ലൊരു മാറ്റം നമുക്ക് തോന്നിക്കും. ഞാനിപ്പോൾ സ്ക്രബിങ്ങൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ സ്ഥിരം നമ്മളിപ്പോൾ ഓരോ പാക്കുകളും സ്ക്രബിങ്ങൊക്കെ ചെയ്യണോണ്ട് നമുക്കത് ചെയ്യുന്നത് എൻ്റെ മുഖത്തിന് എനിക്ക് ദോഷം ചെയ്യും. നിങ്ങൾക്ക് നാളെയും ഈ മുഖത്ത് തന്നെയല്ലേ ഇതിട്ട് കാണിച്ചു തരേണ്ടത് ഞാൻ. അപ്പം എൻ്റെ മുഖം നാശമായി കഴിഞ്ഞാൽ അതെനിക്കും ദോഷമാവും. കാണുന്നത് നിങ്ങൾ പറയും അയ്യോ ഇത് എന്തൊട്ട് ചെയ്തിട്ട് എങ്ങനെയായി എന്ന് വിചാരിക്കും. പക്ഷെ ഇതുവരെയ്ക്കും ഒരു കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ സ്ക്രബിങ് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ട് തന്നെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അതുപോലെ ഈ മീശയുടെ ഭാഗത്തൊക്കെ നമുക്ക് കാണില്ല, അതേപോലെ ഉണ്ടാവും, ഈ താടിയുടെ പോലെ ഉണ്ടാവും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെയൊക്കെ നല്ലപോലെ ഒരു മസാജ് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഈ മൂക്കിൻ്റെ ഭാഗത്ത്, ഈ കവിളിൻ്റെ അവിടെയൊക്കെ. അപ്പോഴാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തക്കാളിപ്പഴം പോലെ നമ്മുടെ കവിളൊക്കെ ഇരിക്കുക. അതുപോലെ നല്ല മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. കുറച്ച് നേരത്തെ പണിയുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളിതിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇട്ടു. അത് കഴിഞ്ഞതാ ഈ പാക്ക് ഒന്ന് മുഖത്തിടുക. ഒരു 10 മിനിറ്റ് ശേഷം കഴുകിക്കളയുക. അപ്പോൾ ആകെ ഒരു 15 മിനിറ്റിൻ്റെ പണിയേ വന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുഖം വലിയും. അതായത് കടലമാവ് അരിപ്പൊടി ഉള്ളതുകൊണ്ട് നമുക്ക് മുഖം പെട്ടെന്ന് വലിയും കേട്ടോ. ഈ കഴുത്തിലത്തെ കറുപ്പ് നിറം പോകാനും ഈ ഒരു പാക്ക് നല്ലതാണ്. അപ്പം അങ്ങനെയുള്ളവർ ഇട്ടോളൂ കേട്ടോ. ഞാനിതിപ്പോൾ വെറുതെ ഇടണമെന്നുള്ളൂ കേട്ടോ. കറുപ്പ് നിറം പോകാനായിട്ടുള്ള ടിപ്സ് നമ്മുടെ ഇതിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കാണാം. ഓക്കെ, ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് റിസൾട്ട് കാണാം കേട്ടോ.
കിട്ടു റിസൾട്ടായിട്ടില്ലേ ഇന്നത്തെ നമ്മുടെ പാക്ക്? കണ്ടോ, നമുക്ക് നല്ലൊരു ഗ്ലോ തന്നെ തോന്നുന്നുണ്ട്. നമുക്ക് ഏത് ചില പാക്കുകൾ ഇടുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര തൃപ്തിയാണ് എന്നെ തന്നെ കാണുമ്പോൾ. അതായത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ കിട്ടു റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിട്ടു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തുടർച്ചയായിട്ട് ആ പാക്ക് തന്നെ ഇടാനായിട്ട് നോക്കൂട്ടോ. ഞാൻ എപ്പോഴും പറയേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാക്ക്, നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ പാക്ക് ഏതാണെന്ന് നമുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ പാക്ക് തന്നെ തുടർച്ചയായിട്ട് ഇടാൻ നോക്കിക്കോളൂ. അപ്പോഴാണ് നമ്മുടെ മുഖത്തിന് ആ ഒരു ചേഞ്ച് ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് അതിന്റെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റണമെങ്കിൽ ഒരു 1 വീക്ക് ഇടുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ മുഖമൊക്കെ നല്ല തുടു തുടു തുടുതായിട്ട് വരും നമ്മുടെ മുഖമൊക്കെ കേട്ടോ. നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പാക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇത് ഉണങ്ങിയിട്ട് വന്ന് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഇത് വലിയണത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇനി അതേ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്. കഴുകിയിട്ട് അപ്പം തന്നെ വന്നു കേട്ടോ. ഒരു 15 മിനിറ്റ് നേരത്തെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.